ഫ്രണ്ട്സ്, അബീസ് ബ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പളേ കാലങ്ങൾക്ക് ശേഷതാ ചീഞ്ഞളിഞ്ഞ് ചണ്ടി മൂടി കിടക്കണ കുളം നമ്മൾ വറ്റിക്കുകയാണ്. നോക്കി നോക്കാം കാഴ്ചകള്. അപ്പൊ ഫ്രണ്ട്സ്, എല്ലാ കൊല്ലത്തെയും പോലെ പ്രാവശ്യം നമ്മൾ എഞ്ചിനും ഒക്കെ കൊടുത്തിട്ടോ കുളം വറ്റിക്കണേ. നമ്മളിപ്പോ അർജുനും കുട്ടേട്ടനൊക്കെ ഉണ്ട്. അത്യാവശ്യം മീൻ ഉണ്ടാവുന്നാണ് പ്രതീക്ഷിക്കണത്. നമുക്ക് എന്താന്ന് വെച്ചാലും കുളം അങ്ങോട്ട് വറ്റണത് അങ്ങോട്ട് കാണാം. നമുക്ക് വെള്ളം കാണാൻ പറ്റില്ല, ഫുൾ ചണ്ടിയാണ്. അത്തട്ട നമുക്ക് ഈ ചണ്ടി മൊത്തം ക്ലിയർ ആക്കി തരണം. മീൻ ഉണ്ടെങ്കിൽ പിടിക്കണം. നമ്മളെ മോട്ടർ വർക്കിംഗ് അല്ല കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ എഞ്ചിൻ കൊടുത്തിട്ടാണ് അടിക്കണത്. ആണോ? അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ കുളം ഇങ്ങനെ വറ്റി വറ്റി വരികയാണ്. അപ്പോഴാണ് മാനം കറുക്കുകയാണ് കേട്ടോ. എന്താണെന്ന് അറിയില്ല, മഴ പെയ്താലും നമ്മളിത് വറ്റിക്കുക, അത് വേറെ കാര്യം. അതിന് മാത്രമുള്ള മഴക്കാറൊന്നും ഇല്ല. കാണാം, വറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതുവരെ എത്തി, ഇനി എത്ര ഉണ്ടെന്ന് അറിയാലോ. ഫ്രണ്ട്സ്, ദാ നമ്മള് മോട്ടറിന്റെ ഒരു കുട എടുത്ത് വെച്ചിട്ട് കൊടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഴ പെയ്യാണെങ്കിലും ആള് പ്രവർത്തിച്ചോളും. ഫ്രണ്ട്സ്, ദാ നമ്മളെ തവളയൊക്കെ പൊന്തിക്കണുണ്ട് കേട്ടോ. തവളെ കണ്ട സമാധാനം. പിന്നെ ഓരോ കണ്ണന്മാരൊക്കെ മറിയണ കാണാണ്ട്. എല്ലാരും പേഷ്യന്റ്ലി വെയിറ്റിംഗ് ആണ്. നമുക്ക് ആൾക്കാരൊക്കെ ഇനി വരാണ്ട്. അടിപൊളി അടിപൊളി. നമ്മൾ അർജുൻ എന്താ അവിടെ നിൽക്കണു, അർജുന്റെ അച്ഛൻ എന്താ അവിടെ നിൽക്കണു, കണ്ണപ്പൻ എന്താ അവിടെ നിൽക്കണു. ഏയ് ഇപ്പൊ ഫ്രണ്ട്സ്, കുളം വറ്റി അടിയെത്തിട്ടാ. നമ്മളിപ്പോ അടിയിലാണ് നിൽക്കണത്. അവസാന ഘട്ട വെള്ളം വലിച്ചോണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ മീൻപിടുത്തം തുടങ്ങാൻ പോവാട്ടോ. ഇത് കണ്ണനും ആ ഫുള്ള് പോരണ്ട, ഫുള്ള് എടുത്തിട്ട് തന്നെ നമ്മള് പണി തുടങ്ങുള്ളൂ. ഇതാ മീനൊക്കെ അവിടെ കടന്ന് വഴക്കുണ്ട്. ഇതാണ്ടാ മീനല്ലേ ഇത്. ഇത് അവിടെയും ഇവിടെ ഒക്കെ കണ്ണന്മാരും ഇതൊക്കെ ഉണ്ട്. അപ്പൊ വെള്ളം മാക്സിമം നമ്മൾ വലിച്ചിട്ടാണ് പണി തുടങ്ങുന്നുള്ളൂ. നമ്മളെ കുട്ടേട്ടനെ കാണാനല്ല, മൂപ്പര് തോണിയുടെ എന്തോ ഇതായിട്ട് പോയതാണ്. നമുക്ക് നോക്കാം, നമുക്ക് ഉള്ളവരെ വെച്ച് പിടിക്കാം. അപ്പൊ നോക്കാം.
ആ.
എന്താ മോനെ, വെട്ടണ്ട അർജോ, വെട്ടണ്ട വെട്ടണ്ട വെട്ടണ്ട.
അതിന് വെട്ട കൊണ്ടുണ്ടാവും.
ചേറോനാ
എന്തായാലും മണ്ടൻ എടുത്തോണ്ടി.
അണ്ണൻ.
കലക്കണ്ട, ഇത് തപ്പി ഇത് അവിടെ തന്നെ നേരെ മുന്നിൽ തപ്പിക്കോ.
ജസ്റ്റ് തപ്പിക്കോ അവിടെ.
അത് നല്ല അടി കിട്ടിയിരുന്നു.
എടുക്കണോ? വീടുണ്ടോ?
ആ,
ഇതാണത്? ഇതെന്നോടാ?
ഇതല്ലേ? ഇതാണോ വലുതല്ലേ ഇതിന് വെട്ടിയത്?
ഇതിന് വലിയതാ തോന്നുന്നു.
ഇതിന് വെട്ടൊന്നും കിട്ടിയില്ല, ഒരു വലിക്കൂല.
ഇതിനെ
മടാളെന്തുണ്ടായി? അതിന് വെട്ടോ കുട്ടൊന്നും കിട്ടിയില്ല.
ആ വെട്ടോണ്ടിരുന്നു, തലമണ്ടേ പോയിന്.
ആ ഓക്കെ, അപ്പൊ തന്നെ അല്ല
നിങ്ങളാടാ ഇത് കളിച്ച് നിൽക്കാൻ കളിച്ചിട്ട് കാര്യമില്ല.
നിങ്ങൾ കളിക്കല്ലേ, സമയം പോവാണ്.
അല്ല വേറെ ബാക്കിൽ നോക്കാം.
എന്റെ
ആ പിന്നെ അർജുന്റെ നേരെ മുന്നില് കാലും കൊണ്ട് മെല്ലെ ഇളക്കി നോക്കാം. അർജോ ആ ഇതെടുത്ത് ഒന്നൂരെ കലക്കണം. അവിടെ തന്നെ ഫ്രണ്ട് അഭി നിൽക്കണ ഭാഗത്ത് തന്നെ ഒന്നൂരെ കലക്കിക്കോ. പൊന്തു ചേറ് പൂന്തിനാണ് അത്.
ആ കാലോണ്ട് കലക്കിക്കോ.
അത് വലിയ സാധന.
അടുത്തു.
കൊണ്ടേ
അയ്യോ മടാൾ പോയി. ആ ഓ സെന്ററിലോ
എവിടെയെങ്കിലും കൊണ്ടേ.
എത്ര നോക്കെ.
പിന്നെ അധികം വെട്ടൊന്നുമില്ല,
അയ്യോ ഇനിയുണ്ട്. ആ കിട്ടി കിട്ടി കിട്ടി.
ഒരേ വലിപ്പമുള്ളവരാ.
വിയറ്റ്നാമിയാണ് നോക്കി കണ്ടോ, ഒക്കെ ആട്ട വളർത്തണ കഴിഞ്ഞിട്ടില്ല. ഒന്ന് അങ്ങോട്ട് പോയിട്ടുണ്ട്, ഇങ്ങോട്ട് ഒരെണ്ണം പോയിട്ടുണ്ട്.
തെളിഞ്ഞോട്ടെ തെളിഞ്ഞോട്ടെ. നിക്കേ ഒന്നൂരെ
ഇങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി.
ഇത്രയും ഗതി ഇത്രയും ഗതികെട്ട മീന് വേറെ എവിടെ ഉണ്ടാവില്ല.
കണ്ടില്ലേ? ഓ ജീവനും പണയം
അത് നമുക്ക് വെട്ടാൻ പറ്റിയ സാധനമാണ്. കൈക്കോട് അവിടെ വീണു കേട്ടോ.
ഇത്രയും ഗതികെട്ട മീന്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ കുളം പരിപാടി കഴിഞ്ഞിട്ടുണ്ടോ? ഇനിയും കുറച്ച് ചണ്ടി ഉണ്ട്, അതൊക്കെ നമ്മൾ പണിക്കാരെ കൂട്ടിയിട്ട് പിന്നെ അന്ന് എടുക്കണതാണ്. നമ്മളിപ്പോ ഫുഡൊക്കെ ആകെ ചത്തുന്നു, രാവിലെ തൊട്ട് ഇറങ്ങിയതാണ്. ഇതാ മോട്ടറൊക്കെ കഴിച്ചു. ഇതാട്ടോ നമുക്ക് കിട്ടിയ മീന്. നമുക്ക് എല്ലാവർക്കും കിട്ടാനുള്ള ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. ഒരു അത്യാവശ്യം നല്ല മീനാണോ, നല്ലൊരു കിടിലം കണ്ണനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചേറാനുണ്ട്, പിന്നെ അത്യാവശ്യം കണ്ണന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട്, സിലോപ്പി അനാബസും ഒക്കെ ഉണ്ട്. പ്രതീക്ഷിച്ച അത്ര മീൻ ഉണ്ടാകുന്നില്ല, എന്നാലും കുഴപ്പമില്ല, നമുക്ക് എല്ലാവർക്കും കൊടുക്കാനുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാ കൊല്ലത്തെയും പോലെ കുളം വറ്റിച്ച് പ്രാവശ്യം നമുക്ക് വെറൈറ്റി ആയിട്ട് കണ്ണനൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മളെ സിലോപ്പി പരിപാടി ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ റെഡി ആവട്ടെ. ഈ കോലം കണ്ടില്ലേ? അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോ ബൈ.